നോക്ക്,
ആരാ?
ഞാനിവിടെ അടുത്തുള്ളതാ. ഇത് തരാൻ വേണ്ടി വന്നതാ.
മനസ്സിലായില്ല.
ഇവിടുത്തെ പെൺകുട്ടിയെ ഇന്നലെ രാത്രി ഞാനാ ഇവിടെ ഡ്രോപ്പ് ചെയ്തത്. അവരിത് വണ്ടി വെച്ച് മറന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിങ്ങൾക്ക് വീട് മാറിയതാവും.
അല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇവിടെ തന്നെ.
നിങ്ങൾക്ക് ആള് മാറിയതാവും.
ആ,
Oh, I am sorry. ഈ കുട്ടിയാ, ഇതിനെയാ ഞാൻ ഇന്നലെ ഇവിടെ ഡ്രോപ്പ് ചെയ്തത്.
അവരൊക്കെ അങ്ങ് തിരുവനന്തപുരത്താ.
പക്ഷെ റോസിയെ ഇന്നലെ ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്താണല്ലോ.
അതിനൊട്ടും വഴിയില്ല. റോസി മരിച്ചിട്ട് 6 മാസമായി.
മുത്തശ്ശിക്കഥകളിലൂടെയാണ് യക്ഷികളെക്കുറിച്ച് നാം കേട്ടറിയുന്നത്. പനമരച്ചുവട്ടിലും പാലമരച്ചുവട്ടിലും വഴിപോക്കരെ കാത്തുനിന്ന എത്രയെത്ര യക്ഷികൾ. ആത്മാവിന് മരണമില്ലെന്നും മരിച്ചവരുടെ ആത്മാക്കൾ നാം അറിയാതെ നമുക്ക് ചുറ്റും അലഞ്ഞു തിരിയാറുണ്ടെന്നും പറയപ്പെടുന്നു. സത്യമോ മിഥ്യയോ ഇപ്പോഴും ആർക്കും അറിയില്ല. പക്ഷേ കലാകാരന്മാർക്ക് എന്നും പ്രിയപ്പെട്ടൊരു കഥാപാത്രമാണ് യക്ഷി. അതുകൊണ്ട് തന്നെ ഇത്തരം സാങ്കല്പിക കഥകൾ അവസാനിക്കുന്നുമില്ല.